I P എല്ലിൽ പ്ലേ ഓഫ് ഉറപ്പിച്ച രാജസ്ഥാൻ ഉൾപ്പെടെയുള്ള ടീമുകൾക്ക് ആശ്വാസ വാർത്തയുമായി B C C I. T twenty ലോകകപ്പിന് മുമ്പ് നടക്കുന്ന പാകിസ്ഥാനെതിരായ ടി ട്വന്റി പരമ്പരയിൽ കളിക്കുന്നതിനായി ഇംഗ്ലീഷ് താരങ്ങൾ I P L play ഓഫിന് മുമ്പായി നാട്ടിലേക്ക് മടങ്ങുമെന്ന് റിപ്പോർട്ടുകളുണ്ട്. എന്നാൽ പ്ലേ ഓഫിലെത്തുന്ന ടീമുകളിലെ ഇംഗ്ലണ്ട് താരങ്ങളെ ടൂർണമെന്റ് കഴിയുന്നത് വരെ നിലനിർത്തുവാനായി ഇംഗ്ലീഷ് ക്രിക്കറ്റ് ബോർഡുമായി ബി സി സി ഐ ചർച്ചകൾ നടത്തിവരികയാണെന്നാണ് ഏറ്റവും പുതിയ റിപ്പോർട്ടുകൾ. പ്ലേ ഓഫിലെത്തുന്ന ടീമുകളിലെ താരങ്ങളെ നിലനിർത്താൻ ഇംഗ്ലണ്ട് ക്രിക്കറ്റ് ബോർഡ് സമ്മതിച്ചാൽ ഏറ്റവും കൂടുതൽ ആശ്വാസം ലഭിക്കുക സഞ്ജു സാംസൺ നയിക്കുന്ന രാജസ്ഥാൻ റോയൽസിനും ശ്രേയസ് അയ്യർ നയിക്കുന്ന കൊൽക്കത്ത നൈറ്റ് റൈഡേഴ്സിനുമായിരിക്കും. ഇരു ടീമുകളും ഏതാണ്ട് പ്ലേ ഓഫ് ഉറപ്പിച്ചു കഴിഞ്ഞിട്ടുണ്ട്. പ്ലേ ഓഫിന് മുമ്പ് ഇംഗ്ലണ്ട് താരങ്ങൾ നാട്ടിലേക്ക് മടങ്ങിയാൽ രാജസ്ഥാന് മികച്ച ഫോമിലുള്ള ഓപ്പണറായ ജോസ് ബട്ട്ലറെയും കൊൽക്കത്തയ്ക്ക് വെടിക്കെട്ട് ഓപ്പണറായ ഫിൽ സാൾട്ടിനെയും നഷ്ടമാകും.